കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പവന് 60,000 രൂപ ഭേദിച്ചു. ഒറ്റയടിക്ക് 600 രൂപ കയറി വില 60,200 രൂപയായി. 75 രൂപ ഉയർന്ന് 7,525 രൂപയാണ് ഗ്രാമിന്റെ വില. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗ്രാമിന് 7,455 രൂപയും പവന് 59,640 രൂപയും എന്ന റെക്കോർഡ് ഇനി പഴങ്കഥ. 18 കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 65 രൂപ കുതിച്ച് സർവകാല റെക്കോർഡായ 6,205 രൂപയിലെത്തി. അതേസമയം വെള്ളി വിലയിൽ മാറ്റമില്ലാതെ ഗ്രാമിന് 99 രൂപയായി തുടരുന്നു. US പ്രസിഡന്റായി തിങ്കളാഴ്ച ചുമതലയേറ്റ Donald Trump China, Canada, Mexico ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുമേൽ കനത്ത ഇറക്കുമതി തീരുവ ചുമത്തിയെന്ന് പ്രഖ്യാപിച്ച് ആഗോള സമ്പദ് വ്യവസ്ഥ ആശങ്ക വിതച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം US China വ്യാപാര പോര് കലുഷിതമാകുമെന്ന ഭീതി ശക്തമായി. ഡോളറിനെ തള്ളി പൊതു കറൻസി എന്ന നിലപാടിലേക്ക് ഇന്ത്യ ഉൾപ്പെടെ ബ്രിക്സ് രാജ്യങ്ങൾ നീങ്ങുന്നതിനെതിരെയും ട്രംപ് രംഗത്തെത്തി. ബ്രിക്സിനുമേലും ഉയർന്ന ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താൻ മടിക്കില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ ഓഹരി കടപ്പത്രങ്ങളെ സമ്മർദ്ദത്തിലേക്ക് തള്ളിയതോടെ നിക്ഷേപ ലോകം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുമാറ്റം തുടങ്ങി. ഇതോടെ ഡോളറും US സർക്കാരിന്റെ കടപ്പത്രങ്ങളും ആദായ നികുതിക്കു താഴേക്ക് നീങ്ങി. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങിയ ലോകത്തെ 6 മുൻനിര കറൻസികൾക്കെതിരായ US dollar index 106 നിലവാരത്തിൽ നിന്നും 108-ലേക്ക് വീണു. 10 വർഷ ട്രഷറി ബോണ്ട് yield 4.6% നിന്നും 4.57%-ലേക്കും കുറഞ്ഞു. ഇതോടെയാണ് ഗോൾഡ് ETF പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് പ്രിയമേറി വരുന്നതും. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇന്ന് 2 പൈസ ഇടിഞ്ഞ് 86.60 നിലവാരത്തിൽ എത്തിയതും സ്വർണ്ണവിലയെ സ്വാധീനിച്ച രൂപ തളരുന്നത് സ്വർണത്തിന്റെ ഇറക്കുമതി ചെലവ് വർദ്ധിക്കാനിടയാക്കും. ഇത് ആഭ്യന്തര വില കൂട്ടാനും കളമൊരുക്കുന്നു.